ദൈവത്തിൻ്റെ വചനത്തിൽ നിന്ന് നമ്മൾ പഠിക്കുമ്പോൾ അത് വളരെ വിശാലമായ കാര്യമാണ്. അതുകൊണ്ട് നമ്മൾ എല്ലാ കാര്യങ്ങളും ഒന്നിച്ച് ഒരു ക്ലാസ്സിൽ പഠിക്കുക എന്നുള്ളതല്ല, അത് വാസ്തവത്തിൽ ഉദ്ദേശിക്കപ്പെടുന്നില്ലെന്നാണ് എൻ്റെ ചിന്ത. കാരണം നമ്മൾ അനുദിനം ദൈവത്തിൻ്റെ വചനം പഠിക്കുന്നവരാണ്, പഠിക്കേണ്ടതാണ്. അതുകൊണ്ട് നമ്മളിവിടെ അതിനുള്ള ഒരു തുടക്കമെന്ന നിലയിൽ മാത്രമേ കാര്യങ്ങളെ ഉദ്ദേശിക്കുന്നുള്ളൂ. എങ്കിലും പ്രാധാന്യമേറിയ കാര്യങ്ങൾ ദൈവത്തിൻ്റെ വചനത്തിൽ നിന്ന് പരിശുദ്ധാത്മാവിനെക്കുറിച്ച് പറയുവാനായിട്ട് ഞാൻ പരിശ്രമിക്കുകയുണ്ടായി. എന്നാൽ അതൊരിക്കലും ഒരു ക്ലാസ്സിൻ്റെ അടിസ്ഥാനം അല്ലെങ്കിൽ ഒരു ക്ലാസ്സിൻ്റെ മുതൽ എന്തുവാ നമ്മളിങ്ങനെ ഒരു ഒഫീഷ്യലായിട്ട് പഠിക്കുന്ന ഒരു നിലയിലല്ല നമ്മൾ പഠിച്ചത്. അത് ഞാൻ ഉദ്ദേശിച്ചുമില്ല. ഒരു അക്കാഡമിക് സ്റ്റഡി എന്നതിനേക്കാളുപരി ശരിക്കും നമ്മളുടെ ജീവിതവുമായിട്ട് വളരെ ചേർന്ന് പോകുന്ന, നമ്മൾ ഏത് പ്രകാരം നമ്മുടെ ജീവിതം പരിശുദ്ധാത്മാവിന് സമർപ്പിക്കണം, ഏത് പ്രകാരം നമ്മുടെ ജീവിതം പരിശുദ്ധാത്മാവിൻ്റെ സഹായത്താൽ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളതിനെക്കുറിച്ച്, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എങ്ങനെ നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളതിനെക്കുറിച്ച് ഒക്കെ പഠിക്കാനാണ് നമ്മൾ പരിശ്രമിച്ചത്. ദൈവത്തിൻ്റെ വചനം നമ്മിൽ രൂപാന്തരം വരുത്തിയിട്ടുണ്ടെന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. ഇത് ഇത്രയും മണിക്കൂറുകൾ നമ്മൾ കേട്ടപ്പോൾ തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ ആത്മാവ് പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് ഞാൻ ചിന്തിക്കുന്നു. ഈ ക്ലാസ്സുകളിലൂടെ ഞാനും വളരെ അനുഗ്രഹിക്കപ്പെടുവാൻ തക്കവണ്ണമിടയായി തീർന്നു. എന്നാൽ നമ്മൾ പഠിച്ച കാര്യങ്ങൾ കൂടുതൽ ശിക്ഷാവിധിക്ക് കാരണമായി തീരരുത് എന്ന് മാത്രമേ എനിക്ക് ഓർപ്പിക്കാനുള്ളൂ. നാം കേൾക്കുന്നതായ വചനങ്ങൾ കൂടുതൽ അറിയുമ്പോൾ കൂടുതൽ ഉത്തരവാദിത്വം കൂടെയാണ് അതിനകത്തുണ്ടാകുന്നത്, അതിനകത്ത് സംശയമില്ല. അതുകൊണ്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെക്കുറിച്ച് ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ പഠിപ്പിച്ച പല കാര്യങ്ങൾ ഇത്രയും ഉള്ളതുകൊണ്ട് തീർച്ചയായിട്ടും അത് നമ്മുടെ ഉത്തരവാദിത്വത്തിൽ നിന്ന് മാറിപ്പോകരുത്. നമുക്ക് പല കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന രീതിയിലുള്ള പല പ്രസ്താവനകളും പലപ്പോഴും ആളുകൾ നടത്താറുണ്ട്. അതിനെക്കുറിച്ചൊക്കെ വിശദമായിട്ട് പഠിക്കാനായിട്ട് നമുക്ക് സമയം കിട്ടിയിട്ടില്ല. അത് തന്നെയല്ല, ഞാൻ ഈ ക്ലാസ് തുടങ്ങിയ സമയത്ത് അങ്ങനെ ഒരു ലക്ഷ്യത്തോടു കൂടെ അല്ല ഞാൻ ഈ ക്ലാസ് നടത്താനായിട്ട് ഉദ്ദേശിച്ചത്. അങ്ങനെ ഒരു ക്ലാരിഫിക്കേഷൻ എന്നുള്ള നിലയിലല്ല, നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് പ്രവർത്തിക്കുക എന്നുള്ള നിലയിലാണ് ഈ കാര്യങ്ങളെക്കുറിച്ച് ഉദ്ദേശിച്ചത്. ഓരോ വ്യക്തികൾക്കുമുള്ള ചിന്തകൾ, ധാരണകൾ വ്യത്യസ്തമായിരിക്കുമല്ലോ. അതുകൊണ്ട് ആ നിലയിൽ ഒരു ഖണ്ഡനമണ്ഡന പ്രസംഗം എന്ന നിലയിൽ ഞാനതിനെക്കുറിച്ച് ഉദ്ദേശിച്ചില്ല. അത് നല്ലതായിരിക്കാം, മോശമായിരിക്കാം. പക്ഷേ അതിനേക്കാൾ ഉപരിയായിട്ട് ഞാൻ ഉദ്ദേശിച്ചത് ഇവിടെ കടന്നു വരുന്നവർ അല്ലെങ്കിൽ ഈ വാക്കുകളെ കേൾക്കുന്നവർ അവരുടെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവിന് കൂടുതൽ ഇടം കൊടുക്കുന്നവരായിരിക്കണം. നമ്മൾ ഇന്നലെ കേട്ടതുപോലെ എന്താണ്, നമ്മൾ നമ്മളെ തന്നെ എംപ്റ്റി ചെയ്യുന്നെങ്കിൽ മാത്രമേ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ ഇൻഫിൽഡ് ആകാനായിട്ട് നമുക്ക് കഴിയത്തുള്ളൂ. നമ്മൾ നമ്മളെ തന്നെ ഒഴിക്കുക, അല്ലെങ്കിൽ നമ്മൾ നമ്മളെ തന്നെ ശൂന്യമാക്കുന്ന ഒരവസ്ഥ. നമ്മൾ നമ്മളെ തന്നെ ശൂന്യമാക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനോട് കയറിയിരിക്കാൻ ഇടം കിട്ടും എന്നുള്ളത് നമ്മൾ മറക്കരുത്. പരിശുദ്ധാത്മാവിനെ ദൈവം നമുക്ക് വേണ്ടി നൽകിയിരിക്കുകയാണ്, ഓൾറെഡി നൽകിയിരിക്കുകയാണ്, അല്ലേ? അപ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ ഇനിയിപ്പോൾ ആരും മോളിൽ നിന്ന് കൊണ്ടുവരേണ്ട കാര്യമൊന്നുമില്ല. ഈസിയാണ്, നമ്മോട് കൂടെ ഉണ്ട്.
നമ്മിൽ വസിക്കുവാൻ അവൻ നോക്കിയിരിക്കുകയാണ്. അല്ലാതെ നമ്മളുടെ ഒരു ഇൻവിറ്റേഷന് വേണ്ടി അവൻ അല്ലെങ്കിൽ അവൻ സ്വർഗത്തിൽ നിന്ന് ഇനി വരാനായിട്ട് ഇനി ഒരു കാത്തിരിപ്പിൻ്റെ ആവശ്യം വാസ്തവത്തിലില്ല. കാത്തിരിപ്പ് യോഗം എന്ന് പറയുമ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത് it is not tarrying for the Holy Spirit to come from above. അതൊരിക്കലും ചിന്തിക്കരുത്. ഉയരത്തിൽ നിന്ന് പരിശുദ്ധാത്മാവ് ഇറങ്ങി വരാനായിട്ട് നമ്മൾ കാത്തിരിക്കുകയല്ല, പ്രത്യുത അത് ഒരു ഒരുക്ക യോഗം എന്ന് പറയുന്നതായിരിക്കും ഒന്നും കൂടെ നല്ലത്. എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ തന്നെ ഒരുക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആത്മാവ് നമ്മൾ ആവസിക്കേണ്ടതിന് വേണ്ടിയുള്ള പ്രാർത്ഥനയിൽ ഒരു പ്രധാനപ്പെട്ട പ്രാർത്ഥന നമ്മുടെ പഴയ ഒരു പാട്ടുണ്ട് അല്ലേ? എല്ലാവരും അറിയാവുന്ന പഴയ പാട്ടുകളൊക്കെ ഇപ്പോൾ അങ്ങനെ കേൾക്കുന്നില്ല. ഇപ്പം കുറച്ചുകൂടെ സ്പീഡുള്ള പാട്ടൊക്കെ ആയതുകൊണ്ട് നമ്മുടെ ഈ പഴയ പാട്ടൊന്നും അങ്ങനെ കേൾക്കാറില്ല. എന്നുള്ളിലെന്നും വസിച്ചിടുവാൻ സ്വർഗമണ്ഡപം വിട്ടിറങ്ങി വന്ന, ആ പാട്ട് നമുക്ക് പലർക്കും അറിയാമെന്ന് ഞാൻ ചിന്തിക്കുന്നു അല്ലേ? എന്നുള്ളിലെന്നും വസിച്ചിടുവാൻ സ്വർഗം മണ്ഡപം വിട്ടിറങ്ങി വന്ന തങ്കപ്രാവേ നീ വന്നെന്നിൽ ആവസിച്ചിടുക. നമ്മുടെ ഉള്ളിൽ വസിക്കാനായിട്ടാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എവിടെ നിന്ന് വന്നത്? സ്വർഗം വിട്ട് ഇറങ്ങി വന്നത്. നമ്മുടെ ഉള്ളിൽ വസിക്കാനായിട്ട് തന്നെയാണ് വന്നത്. അതുകൊണ്ട് ഇനിയിപ്പോൾ നമ്മൾ എന്ത് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. മുകളിൽ നിന്ന് പരിശുദ്ധാത്മാവിനെ ഇറക്കിക്കൊണ്ട് വരേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ നമ്മുടെ ഹൃദയത്തെ തുറന്നു കൊടുക്കുക, നമ്മുടെ ഹൃദയത്തെ നമ്മൾ എംപ്റ്റി ചെയ്യുക, നമ്മുടെ ഹൃദയത്തിലേക്ക് അവൻ വന്ന് ആവസിക്കേണ്ടതിന് വേണ്ടി അവനോട് അതിനുവേണ്ടി അപേക്ഷിക്കുക. പരിശുദ്ധാത്മാവിന് വേണ്ടി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? തീർച്ചയായിട്ടും അപേക്ഷിക്കണം എന്നാണ്. തന്നോട് ചോദിക്കുന്നവർക്ക് പരിശുദ്ധാത്മാവിനെ എത്ര അധികം നൽകും എന്നാണ് കർത്താവ് പറയുന്നത്. ഇനി അതുപോലെ നമ്മൾ ഇന്നലെ പറഞ്ഞു നിർത്തിയ ഭാഗം, പരിശുദ്ധാത്മാവ് നമ്മിൽ വസിക്കേണ്ടതിന് വേണ്ടി നമ്മൾ സ്തെഫാനോസിൻ്റെ പ്രസംഗമാണ് ഇന്നലെ പറഞ്ഞു നിർത്തിയത്. സ്തെഫാനോസ് പറയുകയാണ്, എല്ലാ കാലയളവിലും ദൈവം ആഗ്രഹിച്ചത് നമ്മൾ അവൻ്റെ നിവാസമാകണമെന്നുള്ളതാണ്. നമ്മൾ അവൻ്റെ നിവാസമാകണമെന്നുള്ളതാണ്. മരുഭൂമിയിൽ വെച്ചൊക്കെ ഒരു സാക്ഷ്യ കൂടാരം ഉണ്ടായിരുന്നു. ദാവീദ് പറഞ്ഞു, ഞാൻ അവന് വേണ്ടി ഒരു ആലയം പണിയും, ഞാനിവിടെ എന്താണ് വലിയ കൊട്ടാരത്തിൽ ഞാൻ കഴിയുകയാണ്, അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യാൻ ആഗ്രഹിക്കുന്നു? ഞാനൊരു ആലയം പണിയാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ കർത്താവ് ചോദിക്കുകയാണ്, ഏതെങ്കിലും ഒരു ന്യായാധിപനോട് ഞാൻ അങ്ങനെ ആവശ്യപ്പെട്ടിട്ടുണ്ടോ? നീ പറയുന്നു നീ ദേവദാരു കൊണ്ടുള്ള അരമനയിൽ പാർക്കുന്നു, ഞാൻ തിരശീലകൾക്ക് ഉള്ളിൽ അല്ലെങ്കിൽ വെറും കൂടാരത്തിനകത്ത് കഴിയുന്നു, അതിനകത്ത് എനിക്കെന്തെങ്കിലും പ്രയാസമുണ്ടെന്ന് ഞാൻ ചിന്തിക്കുന്നുണ്ടോ? യഥാർത്ഥത്തിൽ ഇതൊന്നുമല്ല എൻ്റെ ആലയം. എൻ്റെ ആലയം എന്താണ്? മനുഷ്യ ഹൃദയമാണ് എൻ്റെ ആലയം. ഞാൻ വസിക്കുന്ന നിവാസം എന്ത്? ദൈവം ആഗ്രഹിക്കുന്നത്, ദൈവം കൈപ്പണിയായ കൂടാരങ്ങളിൽ വസിക്കുന്നില്ല. ശലോമോൻ ആലയം പണിത് കഴിഞ്ഞപ്പോൾ ശലോമോൻ അത് ഏകദേശം മനസ്സിലായി. അതുകൊണ്ട് ശലോമോൻ പറഞ്ഞു, നീ സ്വർഗത്തിലും സ്വർഗാദി സ്വർഗത്തിലും അടങ്ങുകയില്ലല്ലോ, പിന്നെ ഞങ്ങൾ ഇവിടെ പണിത് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് നീ ഇറങ്ങി വരത്തില്ലെന്ന് ഞങ്ങൾക്ക് അറിയാം. എന്നാൽ ഇതൊരു പ്രാർത്ഥനാലയം എന്ന് വിളിക്കപ്പെടും, അല്ലാതെ ദൈവാലയം എന്ന വാക്ക് പോലും അല്ല അവിടെ ഉപയോഗിക്കുന്നത്. എന്താണ് പ്രാർത്ഥനാലയം? കാര്യം ഞങ്ങൾ കടന്നു വരുമ്പോൾ നീ സ്വർഗത്തിലിരുന്ന് കടാക്ഷിച്ച് ഞങ്ങളുടെ പ്രാർത്ഥന നീ കേൾക്കുമെന്നുള്ളതാണ് പറയുന്നത്. ഓക്കെ, ഇന്ന് ഞാൻ അതിനോട് അനുബന്ധമായിട്ട് തന്നെ നമ്മൾ അതുകൊണ്ട് സ്തെഫാനോസോട് പറഞ്ഞ എന്താണ്? അങ്ങനെ പരിശുദ്ധാത്മാവ് നമ്മളെ ആലയമാക്കാനായിട്ട് ഇറങ്ങി വരുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുന്നു? അവനോട് മറുത്തു നിൽക്കുന്നു, റെസിസ്റ്റ്, മറുത്തു നിൽക്കുന്നു. അങ്ങനെ ആലയമാക്കാൻ നിന്റെ അടുത്തേക്ക് വരുമ്പോൾ നമ്മൾ പരിശുദ്ധാത്മാവിനോട് മറുത്തു നിൽക്കുന്നു എന്ന് പറഞ്ഞത് കൊണ്ടാണ് സ്തെഫാനോസിനെ എന്ത് ചെയ്യുന്നത്? അവർ കല്ലെറിഞ്ഞ് കൊല്ലുന്നത്. അപ്പോൾ പരിശുദ്ധാത്മാവിനോട് നമ്മൾ ഒരിക്കലും മറുത്തു നിൽക്കാനായിട്ട് പാടില്ല. കാര്യം കർത്താവ് ആഗ്രഹിക്കുന്നത് അവൻ നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ വസിക്കണമെന്നാണ്. നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ വസിക്കാനായിട്ട് അവൻ പൂർണ്ണമായിട്ടും ആഗ്രഹിക്കുന്നുണ്ട്. നമ്മളത് ശൂന്യമാക്കി കൊടുക്കുക, എംപ്റ്റി ചെയ്ത് കൊടുക്കുക. നമ്മളുടെ ഹൃദയത്തിൻ്റെ എല്ലാ പങ്കിലമായ അവസ്ഥകളെയും നമ്മൾ മാറ്റി പൂർണ്ണമായിട്ടും നമ്മുടെ ഹൃദയം അവന് വേണ്ടി ഒരുക്കി കൊടുക്കുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരും. ഇനി ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഉള്ളിൽ കടന്നു വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പരിശുദ്ധാത്മാവിൻ്റെ കാര്യത്തിൽ നമ്മളവനെ ഡിസ്റിഗാർഡ് ചെയ്യരുതെന്ന് വ്യവസ്ഥ പഠിപ്പിക്കുന്നുണ്ട്. ഡിസ്റിഗാർഡ് ചെയ്യരുത്, തുച്ഛീകരിക്കരുത്. 1 തെസ്സലോനിക്യർ 4-ാം അധ്യായം, 1 തെസ്സലോനിക്യരുടെ പുസ്തകം 4-ാം അധ്യായം അതിൻ്റെ 7ഉം 8ഉം വാക്യങ്ങൾ. ദൈവം നമ്മെ അശുദ്ധിക്കല്ല വിശുദ്ധീകരണത്തിനത്രേ വിളിച്ചത്. ആകയാൽ തുച്ഛീകരിക്കുന്നവൻ മനുഷ്യനെയല്ല തൻ്റെ പരിശുദ്ധാത്മാവിനെ നിങ്ങൾക്ക് തരുന്ന ദൈവത്തെ തന്നെ തുച്ഛീകരിക്കുന്നു. അപ്പോൾ തൻ്റെ പരിശുദ്ധാത്മാവിനെ നൽകിയ അല്ലെങ്കിൽ തരുന്ന ദൈവത്തെ ഡിസ്റിഗാർഡ് ചെയ്യുന്നെന്നാണ് എഴുതിയിരിക്കുന്നത്. ഡിസ്റിഗാർഡ് ചെയ്യുന്നു, ഇല്ലേ? ദൈവം നമ്മളെ വിളിച്ചത് എന്തിനു വേണ്ടിയാണ്? വിശുദ്ധിക്ക് വേണ്ടിയാണ് വിളിച്ചത്. ദൈവം അശുദ്ധിക്ക് വേണ്ടിയല്ല. വിളിച്ചത് തന്നെ എന്തിനു വേണ്ടിയാണ്? വിശുദ്ധിക്ക് വേണ്ടിയാണ്. അപ്പോൾ നിവാസമാകേണ്ടതിന് ദൈവം ആഗ്രഹിച്ചു വരുമ്പോൾ നമ്മൾ സമ്മതിക്കാതിരിക്കുന്നതിനെ കുറിച്ച് അവിടെ പറഞ്ഞ എന്താണ്? മറുത്തു നിൽക്കുക എന്നാണ് പറയുന്നത്. എന്നാൽ ഇവിടെ അകത്ത് കയറിയ പരിശുദ്ധാത്മാവിനെ എന്ത് ചെയ്യുന്നു? തുച്ഛീകരിക്കുന്നു, ഡിസ്റിഗാർഡ് ചെയ്യുന്നു. അത് നമ്മളോട് വ്യത്യാസം നമ്മൾ മനസ്സിലാക്കണം. പരിശുദ്ധാത്മാവ് നമ്മെ നിവാസമാക്കേണ്ടതിന് ആഗ്രഹിക്കുമ്പോൾ അതിന് തയ്യാറാകാതെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ എന്ത് ചെയ്യുന്നു? മറുത്തു നിൽക്കുന്നു, റെസിസ്റ്റ് ചെയ്യുന്നു. എന്നാൽ ഇവിടെ അതല്ല, നമ്മൾ എന്ത് ചെയ്യുന്നു? അകത്ത് കയറിയ പരിശുദ്ധാത്മാവിനെ തന്നെ എന്ത് ചെയ്യുന്നു? തുച്ഛീകരിക്കുന്നു. അവിടെ 8-ാമത്തെ വാക്യത്തിൽ പരിശുദ്ധാത്മാവിനെ അവൻ എന്തിനു വേണ്ടിയാണ് നമുക്ക് തന്നത്? നാം വിശുദ്ധിയിൽ അവനോട് സദൃശരായി തീരേണ്ടതിന് വേണ്ടിയാണ്. എന്തിനാ തന്നത് പരിശുദ്ധാത്മാവിനെ? ഇല്ലേ? കാരണം ദൈവത്തിൻ്റെ ഇഷ്ടം നമ്മുടെ വിശുദ്ധീകരണം തന്നെ. നമ്മൾ അവിടെ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, ദൈവം നമ്മെ അശുദ്ധിക്കല്ല വിശുദ്ധീകരണത്തിനത്രേ വിളിച്ചത്. അങ്ങനെ വിശുദ്ധീകരണത്തിന് വിളിച്ചവനായ ദൈവത്തെ നമ്മളെങ്ങനെയാണ് ഡിസ്റിഗാർഡ് ചെയ്യുന്നത്? ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ വിശുദ്ധ ജീവിതത്തിന് പ്രേരിപ്പിക്കുമ്പോൾ ആ വിശുദ്ധ ജീവിതത്തെ ഡിസ്റിഗാർഡ് ചെയ്യുന്നവൻ പരിശുദ്ധാത്മാവിനെ നമുക്ക് നൽകുന്ന ദൈവത്തെയാണ് ഡിസ്റിഗാർഡ് ചെയ്യുന്നത്, അല്ലെങ്കിൽ തുച്ഛീകരിക്കുന്നത്.
When we fail to, or when we are not allowing the Holy Spirit to sanctify us. നമ്മളെ വിളിച്ചിരിക്കുന്നത് സാങ്ക്ടിഫൈ ചെയ്യാനാണ്. സാങ്ക്ടിഫിക്കേഷൻ, ദൈവത്തിൻ്റെ ഇഷ്ടമോ നിങ്ങളുടെ ശുദ്ധീകരണം തന്നെ. This is the will of God, your sanctification. This is the will of God, your sanctification. നമ്മളെ ദൈവം വീണ്ടെടുത്തത് നമ്മളെ ജസ്റ്റിഫൈ ചെയ്തുകൊണ്ടാണ്, നമ്മളെ നീതീകരിച്ചുകൊണ്ടാണ്. നമ്മളെ ഇപ്പോൾ ദൈവം ചെയ്യുന്നത് സാങ്ക്ടിഫൈ ചെയ്യുകയാണ്. ഫൈനലി നമ്മളെ ചെയ്യാൻ പോകുന്നതെന്നറിയാമോ? He is going to glorify us. നമ്മളെ തേജസ്കരിക്കുവാൻ പോകുകയാണ്. അപ്പോൾ നീതീകരണം, വിശുദ്ധീകരണം, തേജസ്കരണം, ഈ ഒരു പ്രോസസ്സിലൂടെ അതാണ് നമ്മുടെ രക്ഷയുടെ പൂർണ്ണതയിലേക്കുള്ള ഒരു യാത്ര എന്ന് പറയുന്നത്. First of all we are justified, and now we are sanctified, and finally we will be glorified. അപ്പോൾ ഇതൊരു പ്രോസസ് ഓഫ് സാൽവേഷൻ എന്ന് പറയാം. ഒരു പ്രോസസ് ഓഫ് സാൽവേഷൻ. ജസ്റ്റിഫിക്കേഷൻ എന്ന് പറയുന്നത് it is A door, ഒരു വാതിൽ കടക്കുന്നത് പോലെയാണ്. ഞാൻ ഇടയ്ക്ക് പറഞ്ഞൊരു കാര്യം നിങ്ങൾ ഓർക്കും. It is a positional salvation, justification. നമ്മൾ ഇലക്ട്രിക് ചെയറിൽ ഇരിക്കുകയായിരുന്നു, എന്താ മരണം പ്രതീക്ഷിച്ചു, വേറെ ഒന്നും നമുക്ക് പ്രതീക്ഷിക്കാനില്ല. നിത്യനരകം ഒഴികെ വേറെ ഒന്നും നമുക്ക് പ്രതീക്ഷിക്കാനില്ല, ഇല്ലേ? പാപം ചെയ്ത ദേഹി മരിക്കും നിശ്ചയം. അതുകൊണ്ട് പാപിയായ എനിക്ക് ആകെ എന്തേ പ്രതീക്ഷിക്കാൻ പറ്റുള്ളൂ? നിത്യനരകം ഒഴികെ വേറെ ഒന്നും പ്രതീക്ഷിക്കാൻ പറ്റത്തില്ല. അങ്ങനെ ഇലക്ട്രിക് ചെയറിൽ ഇങ്ങനെ ബന്ധിക്കപ്പെട്ടവനായിട്ട് ഇരിക്കുകയാണ്. എപ്പോഴാണ് മരണം നടക്കുന്നത്? എപ്പോഴാണെങ്കിലും നേരെ എങ്ങോട്ടാണ് പോകുന്നത്? നിത്യ നരകത്തിലേക്ക്. ആ പൊസിഷനിൽ നിന്ന് അവനെ എടുത്ത് വിടുവിച്ച് എന്ത് ചെയ്യുന്നറിയാമോ? സ്വർഗസ്ഥലങ്ങളിൽ ഇരുത്തുകയും ചെയ്തിരിക്കും. നോക്കുക, ഇലക്ട്രിക് ചെയറിൽ നിന്ന് എങ്ങോട്ട് കൊണ്ടിരുത്തി? സ്വർഗസ്ഥലങ്ങളിലേക്ക്. അതാണ് positional salvation. That is justification. That is justification. അപ്പോൾ ഒരു വാതിൽ കടക്കുന്നത് പോലെയാണത്. വാതിലിന് പുറത്ത് മരണം, വാതിലിനകത്ത് ജീവൻ, അല്ലേ? നമ്മളെ ഒരു കടുവായോ പുലിയോ വല്ലതും ഓടിച്ചു കൊണ്ടുവരികയാണെങ്കിൽ നമ്മൾ പെട്ടെന്ന് മുറിക്കകത്ത് കയറി വാതിലടച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്നത് പോലെയുള്ള ഒരു സ്റ്റേജ്, ഇല്ലേ? പുറത്ത് മരണം, അകത്ത് ജീവൻ, ജസ്റ്റിഫിക്കേഷൻ. എന്നാൽ ഈ every door leads to a path. ഒരു ഡോറും തുറക്കുമ്പം ഭിത്തിയല്ലല്ലോ കാണുന്നു, ആണോ? ഏതെങ്കിലും ഡോറ് തുറക്കും, അങ്ങനെയാണെങ്കിൽ എന്നെ ഡോറെന്ന് പറയാനായിട്ട് പറ്റത്തില്ല, ഇല്ലേ? And it shows you a path. That path is sanctification. ആ വഴിയാണെന്ത്? വിശുദ്ധീകരണത്തിൻ്റെ വഴി. And that leads to a destination, that is glorification. നിങ്ങൾക്ക് ഉദാഹരണം ക്ലിയർ ആയെന്ന് ഞാൻ ചിന്തിക്കുന്നു. ഓക്കെ, നമ്മൾ പാപത്തിൽ ജീവിച്ചപ്പോൾ നമ്മളെവിടെ ഇരുന്നത്? It is as if we were sitting on an electric chair expecting death and eternal hell. വേറെ ഒന്നുമില്ല. മരണത്തെയും നിത്യനരകത്തെയും പ്രതീക്ഷിച്ചിങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ പെട്ടെന്ന് സംഭവിക്കുന്നു?
കർത്താവ് വന്നിട്ട് തൻ്റെ മരണത്താൽ നമ്മുടെ പാപബന്ധനത്തെ എല്ലാം അഴിച്ച് പാപത്തിൻ്റെ ശിക്ഷയിൽ നിന്ന് വിടുവിച്ച് നമ്മളെ മുറിക്കകത്ത് കയറ്റി, ജസ്റ്റിഫൈ ചെയ്ത് നീതീകരിച്ച്. റോമാലേഖനം 5-ാം അധ്യായം 1-ാം വാക്യത്തിൽ വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടിട്ട് ഇപ്പോൾ നമുക്ക് ദൈവത്തോട് സമാധാനമുണ്ട്. അവൻ മുഖാന്തരം നമുക്കിപ്പോൾ ആക്സസ് ലഭിച്ചിരിക്കുന്നു പറയുന്നത്. അവനോട് എന്താണ്, അവങ്കലേക്ക് പ്രവേശനവും ലഭിച്ചിരിക്കുന്നു, ആക്സസ് ലഭിച്ചിരിക്കുന്നു, പ്രവേശനം ലഭിച്ചിരിക്കുന്നു, മുറിക്കകത്തേക്ക് കയറിയിരിക്കുകയാണ്. And we are of course we are justified and we are saved. രക്ഷിക്കപ്പെട്ടു. നമ്മൾ സാധാരണ രക്ഷാശാസ്ത്രത്തിൽ എപ്പോഴും ആളുകൾ പറയുന്നുണ്ടല്ലോ, നാം രക്ഷിക്കപ്പെട്ടു, രക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു, രക്ഷിക്കപ്പെടും, എപ്പോഴും കേൾക്കുന്നതാണ് അല്ലേ? അപ്പോൾ ഇതാണ് അതിനകത്തെ അതിൻ്റെ എക്സ്പ്ലെയിൻ ചെയ്താൽ ഇങ്ങനെയാണ് വരുന്നത്. And we are sanctified now and finally we will be glorified and that is our destination. ഞാനതിനെക്കുറിച്ച് ഡിസ്ക്രൈബ് ചെയ്യാനായിട്ട് നമുക്ക് സമയമില്ല. എന്നാൽ ഇതിൽ സാങ്ക്ടിഫിക്കേഷന് വേണ്ടിയാണ് ദൈവം പരിശുദ്ധാത്മാവിനെ നൽകിയിരിക്കുന്നത്. സാങ്ക്ടിഫിക്കേഷന് വേണ്ടിയാണ് എന്തിനാ നൽകിയിരിക്കുന്നത്? പരിശുദ്ധാത്മാവിനെ നൽകിയിരിക്കുന്നത്. അതാ ഇവിടെ പറയുന്നത് എന്ത്? നമ്മൾ കാണുന്നത് ദൈവം നമ്മെ അശുദ്ധിക്കല്ല വിശുദ്ധീകരണത്തിനത്രേ വിളിച്ചത്. ആകയാൽ തുച്ഛീകരിക്കുന്നവൻ മനുഷ്യനെ അല്ല, തൻ്റെ പരിശുദ്ധാത്മാവിനെ നിങ്ങൾക്ക് തരുന്ന ദൈവത്തെ തന്നെ തുച്ഛീകരിക്കുന്നു. Because the Holy Spirit is given so that you will be sanctified and finally you will reach the destination, that is glorification. അവസാനം നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന ആ തേജസ്കരണത്തിൻ്റെ പാതയിലേക്ക് നമ്മൾ ചെല്ലുന്നതാണ് നമ്മളവിടെ കാണുന്നത്. പുത്രൻ നമുക്ക് വീണ്ടെടുപ്പ് നൽകി, പരിശുദ്ധാത്മാവ് നമുക്ക് വിശുദ്ധീകരണത്തെ നൽകുകയാണ്. പുത്രൻ അവൻ്റെ രക്തത്താൽ പുത്രൻ എന്ത് ചെയ്തു? നമ്മളെ നീതീകരിച്ചു. പരിശുദ്ധാത്മാവ് നമ്മളെ എന്ത് ചെയ്യുന്നു? വിശുദ്ധീകരിക്കുന്നു. സങ്കീർത്തനം 73:23 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, Psalm 73 verse 23 and 24, നീ എന്നെ വലം കൈക്ക് പിടിച്ചിരിക്കുന്നു. That is the saving act of God. മുകളിൽ പറയുന്നത് എന്താ, വളരെ വളരെ പ്രയാസകരമായ ഒരു സാഹചര്യമൊക്കെയാണ് പറയുന്നത്. എന്നാൽ എന്നിട്ടും ഞാൻ എപ്പോഴും നിന്റെ അടുക്കലിരിക്കുന്നു, നീ എന്നെ വലം കൈക്ക് പിടിച്ചിരിക്കുന്നു. കർത്താവ് നമ്മുടെ വലം കൈക്ക് പിടിച്ച് നമ്മളെ നമ്മളുടെ പഴയ പൊസിഷനിൽ നിന്ന് ഇങ്ങോട്ട് മാറ്റുകയാണ്. ആൻഡ് നിന്റെ ആലോചനയാൽ നീ എന്നെ നടത്തുന്നു. That is sanctification. പിന്നത്തേതിൽ മഹത്വത്തിലേക്ക് എന്നെ കൈക്കൊള്ളും. നോക്ക് എത്ര ക്ലിയറായിട്ട് രസകരമായ നിലയിലെ സങ്കീർത്തനക്കാരൻ അത് പറയുകയാണ്. അപ്പോൾ സാങ്ക്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് നമ്മൾ സാങ്ക്ടിഫൈ ചെയ്യാനായിട്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ നമ്മുടെ മേൽ അയച്ചിരിക്കുകയാണ്. നമ്മെ വിളിച്ചിരിക്കുന്നതിന് എന്തിനു വേണ്ടിയാണ്? ദൈവം നമ്മെ വിശുദ്ധീകരണത്തിനായിട്ട് വിളിച്ചിരിക്കുന്നു. അത് നമ്മൾ മനസ്സിലാക്കണം.